ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അമേരിക്കയാണ്. അടുത്ത ഒരു അഞ്ച് വർഷത്തേക്കെങ്കിലും അത് അമേരിക്ക തന്നെയായിരിക്കും. കാരണം ഇന്ത്യ ഇന്ത്യയും അമേരിക്കയുമുള്ള ട്രേഡിൽ ഒരു ഇന്ന് എൺപത്തഞ്ച് ബില്യൺ തൊട്ട് നൂറ് ബില്യൺ ഡോളറിൻ്റെ കച്ചവടമാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന വസ്തുക്കളും അമേരിക്കയായിട്ടുള്ള ഡീല് എൺപത്തഞ്ച് ബില്യൺ ഡോളർ. അമേരിക്കയുടെ പത്താമത്തെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണറാണ് ഇന്ത്യ. ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണർ അമേരിക്കയും അമേരിക്കയുടെ പത്താമത്തെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണർ ഇന്ത്യയാണ്. കഴിഞ്ഞ ദിവസം ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേയുടെ അന്ന് കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് യൂറോപ്യൻ യൂണിയനുമായിട്ട് നടത്തിയ ചർച്ചയുടെ ഫലമായിട്ടും ഒപ്പം ട്രംപിൻ്റെ ഒരു താരിഫ് ഭീഷണിയുടെയും ഒക്കെ ഫലമായിട്ട് ഒരു പുതിയൊരു ട്രേഡ് പുതിയൊരു ധാരണ എത്തിയിരിക്കുകയാണ്. ആ ധാരണ പ്രകാരം ഒരു മദർ ഓഫ് ഓൾ ഡീൽസ് എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. മദർ ഓഫ് ഓൾ ഡീൽസ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ട്രേഡിംഗ് ഡീലാണെന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഇതിന് റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥികളായിട്ട് വന്നത് European Commission President Ursula von de von der Leyen. അവർ പല പല പ്രാവശ്യമായിട്ട് ശ്രീമാൻ നരേന്ദ്രമോദിയായിട്ട് ചർച്ച നടത്തിയിരുന്നു. അടുത്ത വ്യക്തി അദ്ദേഹം വ്യക്തി എന്ന് പറയുന്നത് ഗോവയിൽ നിന്നുള്ള ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള അദ്ദേഹം അന്റോണിയോ ഡിക്കാസ്റ്റോ. അദ്ദേഹം യൂറോപ്യൻ യൂണിയൻ്റെ പ്രസിഡന്റാണ്. അദ്ദേഹം ഒ സി ഐ കാർഡ് എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്ത്യൻ ഒറിജിനാണ്, ഗോവ എന്താന്നൊക്കെ പറയണ്ടായിരുന്നു ഈ റിപ്പബ്ലിക് ഡേയുടെ അന്ന്. ഇവർ തമ്മിൽ ഒരു ഡീല് ഡീൽ ഇപ്പോഴും സൈൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കരാറിൽ അമേരി യൂറോപ്യൻ യൂണിയനും ഇന്ത്യയുമായിട്ട് എത്തിപ്പെട്ടിരിക്കുകയാണ്. ഈ ചർച്ചകൾ ഇരുപത് വർഷമായിട്ട് നടക്കുന്നുണ്ടെങ്കിലും അത് വേഗത്തിലാക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ട്രംപിൻ്റെ താരിഫ് ഭീഷണിയാണ്. ട്രംപ് എഗ്രികൾച്ചറൽ സാധനങ്ങൾ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് വിൽക്കുന്നതിനെ പറ്റിയും അങ്ങനെ ഇന്ത്യൻ മാർക്കറ്റ് ട്രംപിന് തുറന്നു കിട്ടണമെന്ന ഒരു താരിഫ് ഭീഷണി, റഷ്യൻ എണ്ണയുടെ പേരൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യനെ ഇതാക്കി കൊണ്ടുവരുന്നതിനിടയിലാണ് മോഡി പോയിട്ട് യൂറോപ്യൻ യൂണിയനായിട്ട് ധാരണയിലെത്തി, റഷ്യയായിട്ട് ധാരണയിലെത്തി സാധനങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി അറബ് രാജ്യങ്ങൾ, യു എ ഇ ഒക്കെ ആയിട്ടുള്ള പല ഡിഫൻസ്, എക്കോണമി, സാമ്പത്തികമായിട്ടുള്ള പല ചർച്ചകളും ഇതിൽ നടക്കുന്നത്. എന്നാൽ ഇതൊരു മദർ ഓഫ് ഓൾ ഡീൽസ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു ചർച്ചയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പല ഘടകങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു ധാരണ ഒപ്പിട്ട് അത് ഇതാകും. അങ്ങനെ വരുമ്പോൾ യൂറോപ്യൻ യൂണിയന് അടുത്ത അഞ്ച് വർഷം രണ്ടായിരത്തി മുപ്പത്തൊന്നൊക്കെ ആകുമ്പോഴേക്കും യൂറോപ്യൻ യൂണിയനും, അതൊരു മുപ്പത്തി മുപ്പതോളം രാജ്യങ്ങളാണ്, ഈ യൂറോപ്യൻ യൂണിയനും ഇന്ത്യയുമായിട്ടുണ്ടാകാൻ പോകുന്ന കച്ചവടം എന്ന് പറഞ്ഞാൽ വെറും അമ്പത് ബില്യൻ്റെയാണ് അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട്. അതിപ്പോൾ പെട്ടെന്ന് വരാൻ പോകുന്നതല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അമേരിക്കയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണർ. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എൺപത്തഞ്ച് ബില്യൻ്റെ കച്ചവടമാണ്. അത് കൂട്ടാൻ ഓപ്പൺ മാർക്കറ്റ് ഓപ്പൺ ആക്കി കൂടുതൽ അമേരിക്കയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ടുള്ള ഇതാണ് ട്രംപ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇൻ തിയറി നോക്കുമ്പോൾ ഇത് ട്രംപിനെതിരായിട്ടുള്ളൊരു ചെക്ക് പറയൽ ഇന്ത്യൻ ഇന്ത്യൻ ഭരണ കർത്താക്കളുടെ.